Good afternoon. ഞങ്ങളിവിടെ അവതരിപ്പിച്ചിരിക്കുന്നത് അക്വാപോണിക്സ് എന്ന കൃഷി രീതിയാണ്. ഞങ്ങൾ ആദ്യമേ പറയാൻ പോകുന്നത് കൃഷി എന്നാൽ എന്താണെന്നാണ്. കൃഷി എന്നാൽ മണ്ണിനെ സംസ്കരിക്കുന്നതിനും വിളകളുടെ ഉൽപാദനത്തിനും കന്നുകാലികളെ വളർത്തുന്നതിനുമുള്ള ഒരു കലയും ശാസ്ത്രവുമാണ്.
കരയിലും വെള്ളത്തിലും നടത്തുന്ന കൃഷിരീതികളെ സംയോജിപ്പിച്ച് രണ്ടിനും ഗുണകരമാകുന്ന രീതിയിൽ നടത്തുന്ന ഒരു സംയോജിത കൃഷിരീതിയാണ് അക്വാപോണിക്സ്.
വെള്ളത്തിലെ കൃഷി രീതിയായ അക്വാകൾച്ചറും മണ്ണില്ലാതെ പോഷകഗുണമുള്ള ജലത്തിന്റെ സാന്നിധ്യത്തിൽ നടത്തുന്ന കൃഷിരീതിയായ ഹൈഡ്രോപോണിക്സും തമ്മിൽ സംയോജിപ്പിച്ച് നടത്തുന്ന കൃഷിരീതി ആയതിനാലാണ് ഈ കൃഷിരീതിയെ അക്വാപോണിക്സ് എന്ന് വിളിക്കുന്നത്.
ജീവജാലങ്ങളുടെ ആഹാര ശൃംഖലയെ ഓർമ്മിപ്പിക്കുന്നതാണ് അക്വാപോണിക്സ് സാങ്കേതിക വിദ്യ. മത്സ്യം, ജലം, സസ്യങ്ങൾ എന്നിവ ഇവിടെ കോഴി എന്നിവ ഇവിടെ പരസ്പര പൂരകങ്ങളായി വർത്തിക്കുന്നു. തട്ടുകളിലായാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. ഏറ്റവും അടിത്തട്ടിൽ മത്സ്യങ്ങൾ, മുകൾ തട്ടിൽ സസ്യങ്ങൾ എന്നിങ്ങനെയാണ് ക്രമീകരിക്കേണ്ടത്.
അക്വാപോണിക്സ് കൃഷി രീതിയുടെ ഗുണങ്ങളും പ്രത്യേകതകളും: രാസവളങ്ങൾ ഒഴിവാക്കി ജൈവരീതി കൃഷി ചെയ്യുന്നതിന് ഞങ്ങളിവിടെ ടാങ്കിൽ മത്സ്യങ്ങളെ വളർത്തുന്നുണ്ട്. ഒപ്പം തന്നെ കോഴീനെയും വളർത്തുന്നുണ്ട്. അവിടെ വിസർജനവും ഭക്ഷണാവശിഷ്ടങ്ങളും വളമായിട്ട് ഉപയോഗിക്കുന്ന അക്വാപോണിക്സ് കൃഷി രീതിയാണ് ഞങ്ങളിവിടെ ചെയ്തിരിക്കുന്നത്. ടാങ്കിലെ വളസമ്പന്നമായ വെള്ളം പൈപ്പ് വഴി പമ്പ് ചെയ്ത് മുകൾ തട്ടിലെത്തിക്കുന്നു. അവിടെ നിന്ന് ചെടികൾ ആവശ്യമായ ജലം വലിച്ചെടുത്തതിന് ശേഷം കല്ലുകൾ വഴി ബാക്കി വരുന്ന ജലം ഫിൽട്ടർ ചെയ്ത് തിരിച്ച് ടാങ്കിൽ തന്നെ എത്തിച്ചേരുന്നു. അതിനാൽ ഇവിടെ ജലം പാഴാകുന്നില്ല. ഒപ്പം തന്നെ ദിവസവും വെള്ളം ശുദ്ധീകരിക്കുന്നതിനായി അല്പാൽപം ജലം വീതം പുറന്തള്ളുന്നു. ഇതിവിടെ കരകൃഷിക്കായിട്ടും ഉപയോഗിക്കാവുന്നതാണ്.
മണ്ണില്ലാതെ കൃഷി ചെയ്യാം, വെള്ളം പാഴാകുന്നില്ല, രാസവളങ്ങൾ ഉപയോഗിക്കുന്നില്ല, സുരക്ഷിതവും പരിസ്ഥിതിക്ക് അനുയോജ്യവുമായ കൃഷിരീതിയാണ്. ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിവെക്കാം, എവിടെ വേണമെങ്കിലും കൃഷി ചെയ്യാം, കൂലിയിനം ലാഭിക്കാം എന്നിവയൊക്കെ ഈ അക്വാപോണിക്സ് കൃഷി രീതിയുടെ പ്രത്യേകതകളാണ്.
മണ്ണിൽ ചെയ്യുന്നത്രയും കഠിനാധ്വാനം ഈ കൃഷി രീതിക്ക് ആവശ്യമില്ല. ഒപ്പം തന്നെ കുട്ടികൾക്കോ വയോധികർക്കോ എന്തിന് വീൽ ചെയറിൽ ഇരിക്കുന്നവർക്കോ ഈ കൃഷി രീതി അനായാസമായി ചെയ്യാവുന്നതാണ്. ഒപ്പം തന്നെ രോഗബാധ കുറവും വിളവെടുപ്പ് അനായാസവുമാണ്. അക്വാപോണിക്സ് കൃഷി രീതി എവിടെയെല്ലാം ചെയ്യാം? വീടുകളിൽ, ഫ്ലാറ്റുകളിൽ, മരുഭൂമികളിൽ, ഉപ്പുരസമുള്ള സ്ഥലങ്ങളിൽ, എന്തിന് ഗ്രീൻ ഹൗസുകളിൽ പോലും ഈ കൃഷി രീതി അനായാസമായി ചെയ്യാവുന്നതാണ്.
പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, ഔഷധ സസ്യങ്ങൾ, മത്സ്യങ്ങൾ എന്നിവയൊക്കെയാണ് നമുക്ക് ഈ അക്വാപോണിക്സ് കൃഷി രീതിയിലൂടെ വളർത്തിയെടുക്കാൻ സാധിക്കുന്ന കൃഷി ഇനങ്ങൾ.
എല്ലാം കൂടി ഒന്ന് ചുരുക്കി പറഞ്ഞതിന്റെ ഒരു കൺക്ലൂഷൻ എന്താണെന്ന് വെച്ചാൽ, നികത്തിയ പാടങ്ങൾ നമുക്ക് ഒരിക്കലും തിരിച്ചു പിടിക്കാനാവില്ല. ജനസംഖ്യ വർദ്ധിച്ചു കൃഷി ചെയ്യാനുള്ള ഭൂമി കുറഞ്ഞു വരുന്ന ഈ കാലഘട്ടത്തിൽ അക്വാപോണിക്സ് കൃഷി രീതിയിലൂടെ നമ്മുടെ രാജ്യത്തിന്റെ ഭക്ഷ്യോൽപാദനം വർദ്ധിപ്പിക്കാൻ സാധിക്കുന്നു. ഇതുവഴി നമ്മുടെ രാജ്യത്തിന്റെ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കാൻ സാധിക്കും. Thank you.
Thank you.